അൻപത്തിമൂന്ന് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യമുള്ള കൊപ്പത്തെ ഏക ജ്വല്ലറിയായ സിന്ധു ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് പുതിയ ട്രെൻഡിങ്ങോടെ നിങ്ങൾക്കൊപ്പം.
വല്ലപ്പുഴ ഗവൺമെന്റ് ഹൈസ്കൂളിന് സ്വന്തമായി ബസ്സായി. വി കെ ശ്രീകണ്ഠൻ എം പിയുടെ വികസന ഫണ്ടിൽ നിന്നുമാണ് ബസ് അനുവദിച്ചത്. ബസിന്റെ ഫ്ളാഗ് ഓഫ് വി കെ ശ്രീകണ്ഠൻ നിർവഹിച്ചു.
വി കെ ശ്രീകണ്ഠൻ എം പിയുടെ വികസന ഫണ്ടിൽ നിന്നുമാണ് വല്ലപ്പുഴ ചൂരക്കോട് ഗവൺമെന്റ് ഹൈസ്കൂളിന് പുതുതായി ബസ് അനുവദിച്ചിരിക്കുന്നത്. ഇരുപത്തിയേഴ് ദശാംശം രണ്ട് രണ്ട് ലക്ഷം രൂപ ചെലവഴിച്ചാണ് ബസ് യാഥാർത്ഥ്യമാക്കിയത്. ബസിന്റെ ഫ്ളാഗ് ഓഫും താക്കോൽ കൈമാറ്റവും വി കെ ശ്രീകണ്ഠൻ എം പി നിർവഹിച്ചു.
പരീക്ഷയൊക്കെ തുടങ്ങിയ ടെൻഷൻ മാറി അവർക്ക് പുതിയൊരു ബസ് എം പി ലാഡ്സ് ഫണ്ടിൽ നിന്നും ലഭിച്ചിരിക്കുകയാണ്. ഏകദേശം ഇരുപത്തിയേഴ് ലക്ഷം രൂപ ചെലവഴിച്ച് പാവപ്പെട്ട മക്കൾക്ക് വീട്ടിൽ നിന്ന് സ്കൂളിലേക്ക് വരാനും സ്കൂളിൽ നിന്ന് പഠിപ്പ് കഴിഞ്ഞ് കൃത്യസമയത്ത് വീട്ടിലെത്താനും വേണ്ടിയാണ് ഈ ബസ് ഇവിടേക്ക് അനുവദിച്ചത്. വളരെ സന്തോഷപൂർവ്വം ഈ ബസ്സിൻ്റെ ഫ്ലാഗ് ഓഫ് കർമ്മം നിർവഹിച്ചിരിക്കുകയാണ്. ഇതിനു മുമ്പ് ചെറിയൊരു ആ, സ്കൂൾ ബസ്സാണ് ഉണ്ടായിരുന്നത്. എത്ര കുട്ടികളുണ്ട് ഇപ്പോൾ ഇവിടെ ആകെ? ആ ആയിരത്തി അഞ്ഞൂറോളം കുട്ടികളുള്ള ഗവൺമെന്റ് ഹൈസ്കൂൾ വല്ലപ്പുഴയ്ക്ക് ഇന്നു മുതൽ പുതിയൊരു ബസ് ലഭിച്ചിരിക്കുകയാണ്. അപ്പോൾ മക്കളെല്ലാവരും ഈ ബസ് നിങ്ങളുടെ സ്വന്തം ബസ് പോലെ നോക്കണം. അപ്പോൾ ഒരുപാട് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ പാലക്കാട് ലോക്സഭ ഫണ്ട്, എം പിയുടെ ഫണ്ട് ഉപയോഗിച്ച് പന്ത്രണ്ട് സ്കൂളുകളിലാണ് ഇതിനോടകം ബസ്സുകൾ വാങ്ങി നൽകിയത്. പാവപ്പെട്ട കുട്ടികളുടെ യാത്രയും അവരുടെ വിദ്യാഭ്യാസവും മെച്ചപ്പെടുന്നതിന് വേണ്ടി ചെയ്ത ഈ പദ്ധതിക്ക് സഹായിച്ച എല്ലാവരോടും.
പ്രധാനാധ്യാപിക കെ ബിന്ദു താക്കോൽ ഏറ്റുവാങ്ങി. പി ടി എയുടെ ഉപഹാരം പ്രസിഡന്റ് ഹക്കിം ചൂരക്കോട് എം പിക്ക് സമ്മാനിച്ചു. ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ നുസൈബ മുത്തുക്കാസ്, ബിന്ദു സന്തോഷ്, S M C chairman Shamsuddin, P T A vice president Basheer, S M C vice chairman P P Ravi, advocate Ramdas, Syed Kodanad, Sahadulla, Manikandan, Venu, Saleem, Mansoor Choorakode, E K Shaji, M K Usman, K P Ummer, Salam, Suneera, Abdul Khader തുടങ്ങിയവരും ചടങ്ങിൽ സന്നിഹിതരായിരുന്നു.
സ്ഥലം കെട്ടിയാൽ തിരിച്ചടിക്കാം.